വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് കപ്പലുകൾക്ക് അടുക്കാനും ചരക്കിറക്കാനുമുള്ള നിരക്ക് കൊളംബോ തുറമുഖത്തേക്കാൾ കുറച്ച് അദാനി ഗ്രൂപ്പ്. ഇതോടെ ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖം വിട്ട് കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചു. ജൂലൈ 11 മുതലാണ് വിഴിഞ്ഞത്ത് ട്രയൽ റൺ ആരംഭിച്ചത്. അപ്പോൾ മുതൽ തന്നെ വരുമാനവും ലഭിച്ചു തുടങ്ങിയിരുന്നു. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ചരക്കിന്റെ 80 ശതമാനത്തിനടുത്തും ഇറക്കുമതി ചെയ്യുന്നത് കൊളംബോയിലാണ്. പിന്നീട് ചെറിയ കപ്പലുകളിൽ അത് ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുവരും. ജിആർടി 30,000 ടൺ ഭാരമുള്ള ഒരു മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയാൽ 24 മണിക്കൂറിലേക്ക് നൽകേണ്ടത് 8,37,410 രൂപ മാത്രമാണ്. ഇത് കൊളംബോയിൽ 17,58,561 രൂപയാണ്. ഏകദേശം പകുതി നിരക്ക് മാത്രം മതി വിഴിഞ്ഞത്ത് എത്താൻ എന്ന് സാരം. പോർട്ടിന്റെ ഫീസ്, കപ്പൽ തുറമുഖത്തേക്ക് എത്തിക്കാനും പുറത്ത് കടക്കാനുമുള്ള പൈലറ്റേജ് ഫീസ്, ബർത്തിൽ കപ്പൽ തങ്ങുന്നതിനുള്ള വാടക എന്നീ മൂന്ന് ഘടകങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ഫീസ് നിശ്ചയിക്കുന്നത്. വിഴിഞ്ഞം എന്തുകൊണ്ടും മത്സരാധിഷ്ഠിതമാണെന്ന് Kerala Steamer Agents Association President KS Binu പറഞ്ഞിരുന്നു. കൊളംബോ തുറമുഖത്തേക്കാൾ കുറഞ്ഞ നിരക്കാണ് പ്രഖ്യാപിച്ചത് എന്നതും നേട്ടമാണ്. കൊളംബോ തുറമുഖത്ത് നിലവിലെ സാഹചര്യത്തിൽ കപ്പലുകൾക്ക് അടുക്കാൻ 3 ദിവസം വരെ കാത്തിരിക്കണം. ട്രാൻസ്ഷിപ്മെന്റ് 20 ദിവസം കെട്ടിക്കിടക്കണം. ഇതിനേക്കാൾ സൗകര്യങ്ങളുള്ളത് വിഴിഞ്ഞത്തിന് അനുകൂല ഘടകമാണ്. പ്രഖ്യാപിച്ചിട്ടുള്ള നിരക്കും ഷിപ്പിംഗ് കമ്പനികളെ ആകർഷിക്കുന്ന ഘടകമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് വ്യവസായ വികസനത്തിന് സംസ്ഥാന സർക്കാർ മാസ്റ്റർ പ്ലാൻ ഒരുക്കിയിരുന്നു. റെസിഡൻഷ്യൽ, വാണിജ്യ, വ്യവസായ, ലോജിസ്റ്റിക് മേഖലകളിലായി തരംതിരിച്ചുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത് എന്ന് വ്യവസായ നിയമ കയർ മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഇതിനകം 6-ലധികം വ്യവസായ ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തി. അടുത്ത വർഷത്തെ ആഗോള നിക്ഷേപ സംഗമത്തിൽ കൂടുതൽ വ്യവസായങ്ങളെ ആകർഷിക്കാനായി വിവിധ നഗരങ്ങളിൽ നടത്തുന്ന റോഡ് ഷോകളിൽ വിഴിഞ്ഞം തുറമുഖം അനുബന്ധമായ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. വ്യവസായ വികസനത്തിന് ഭൂമിക്കായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ലാൻഡ് പൂളിംഗ് പദ്ധതി ഒരുക്കും. വ്യവസായ ഭൂമിയുടെ പാട്ടവ്യവസ്ഥകൾ കാലാനുസൃതമായി പരിഷ്കരിച്ച് വൻകിട വ്യവസായങ്ങൾ ആകർഷിക്കാനാണ് ശ്രമം. ഇതനുസരിച്ച് കിൻഫ്ര, KSIDC എന്നിവിടങ്ങളിലെ ഭൂമിയുടെ പാട്ട കാലാവധി 90 വർഷമായി വർദ്ധിപ്പിച്ചെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. Kerala ലാൻഡ് ഡിസ്പോസൽ റെഗുലേഷൻ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% മാത്രം അടയ്ക്കണം. 2 വർഷത്തേക്ക് മൊറട്ടോറിയവും ലഭിക്കും. നിലവിൽ 30 മുതൽ 60 വർഷമാണ് പാട്ട കാലാവധി. പാട്ടത്തുകയുടെ 10% മുൻകൂറായും 50% ഒരു മാസത്തിനകവും നൽകണം. ബാക്കി തുക പലിശ സഹിതം 2 വർഷത്തിനിടെ 2 ഗഡുക്കളായി അടയ്ക്കണം. പുതിയ ചട്ടമനുസരിച്ച് വൻകിട ഇതര നിക്ഷേപക്കാർക്ക് 60 വർഷത്തേക്കും 100 കോടി രൂപയിലധികമുള്ള നിക്ഷേപങ്ങളിൽ 90 വർഷം വരെയും ഭൂമി അനുവദിക്കും. 10 ഏക്കർ മുതൽ ഭൂമിയാണ് അനുവദിക്കുക. 50% മുതൽ 100 കോടി വരെയുള്ള നിക്ഷേപത്തിന് പാട്ട പ്രീമിയത്തിന് 20% തുകയും 100 കോടിക്ക് മേൽ 10% തുകയും മുൻകൂട്ടി അടയ്ക്കണം. 50 ഏക്കറിന് മുകളിൽ ഭൂമിയും 100 കോടി രൂപ കുറഞ്ഞ നിക്ഷേപവുമുള്ള പാരമ്പര്യേതര ഊർജ്ജ പദ്ധതികളിൽ വാർഷിക വാടക അടിസ്ഥാനത്തിൽ പരമാവധി 20 വർഷത്തേക്ക് ഭൂമി അനുവദിക്കും. നിലവിലെ ചട്ടപ്രകാരം പാട്ടമൊഴിയുന്നവർ അവശേഷിക്കുന്ന പാട്ടത്തുക പൂർണ്ണമായും അടച്ചു തീർക്കണമായിരുന്നുവെങ്കിൽ പുതിയ ചട്ടമനുസരിച്ച് വിവിധ സ്ലാബുകൾ അനുസരിച്ച് പാട്ടമൊഴിവ് കുടിശ്ശിക അടച്ചാൽ മതിയാകും. 5 വർഷത്തിനകം ഒഴിയുന്നവർ പകുതി തുകയും 7 വർഷം വരെ 20%-വും അതിനു മുകളിലുള്ളവർ 10% അടച്ചാൽ മതിയാകും. ബിൽറ്റപ്പ് സ്ഥലം ലോജിസ്റ്റിക് പ്രവർത്തനങ്ങൾക്കും വെയർഹൌസ് സൗകര്യങ്ങളുടെ സബ് ലീസിംഗ് അനുവദിക്കും.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കുന്നതിനായി ക്ലോവർ ലീഫ് മാതൃകയിൽ റോഡ് വികസിപ്പിക്കുന്ന പദ്ധതി ദേശീയപാത അതോറിറ്റി തയ്യാറാക്കി സർക്കാരിന്റെ പരിഗണനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. നിർദ്ദിഷ്ട റെയിൽ ലൈനിനായി സ്ഥലം പങ്കിടുന്ന വിധത്തിലാണ് പദ്ധതിക്ക് 300 കോടിയോളം രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.